ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ ഇന്ന് ഞാനാണ് കേട്ടോ വന്നിരിക്കുന്നത്. വരാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നമ്മൾ ഓസ്ട്രേലിയയിലേക്ക് ഞാൻ മൈഗ്രേറ്റ് ചെയ്ത് വന്നത്, എങ്ങനെയാണ് ഇവിടെ ഒരു റെസിഡൻ്റ് ആയത് എന്ന് ഒത്തിരി പേര് നമ്മളോട് മെസ്സേജ് അയച്ചും അല്ലാതെയും കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു ചെറിയൊരു മറുപടി, അപ്പം ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അല്ല, ഞാൻ എങ്ങനെയാണ് ഇവിടെ വന്ന് സെറ്റിലായത് എന്നുള്ളതിന് ഉള്ളൊരു ചെറിയൊരു റെസ്പോൺസ് വീഡിയോ ആണ് കേട്ടോ ഞങ്ങളിന്ന് ഉദ്ദേശിക്കുന്നത്.
അതെ
നിമിഷയുടെ വീഡിയോ ഞങ്ങൾ ഉടനെ ഇടുന്നതായിരിക്കും.
അതെ, ഞാനിത് ചെറിയ പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഉടനെ ഇടുന്നതായിരിക്കും.
നേഴ്സസിന് എങ്ങനെ ഇവിടെ സെറ്റിൽ ആവാം എന്നുള്ളൊരു ടോപ്പിക്ക് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ,
അപ്പം നിമിഷം എന്തായാലും അത് ഉടനെ എന്താ പറയുക, പ്രിപ്പയർ ആയി നന്നായിട്ട് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
പറയുന്നതായിരിക്കും. അതെ അതെ
അപ്പം ഞാൻ ഓർത്ത് നിന്നാൽ പിന്നെ ഞാൻ എങ്ങനെ വന്നു, എൻ്റെ സ്റ്റോറി നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാം, ഞാനെങ്ങനെ ഇവിടെ വന്ന് എത്തിപ്പെട്ടു എന്നുള്ള കാര്യം നിങ്ങളെ ഒന്ന് പറഞ്ഞു തരാനാണ് കേട്ടോ ഞാൻ.
അതെ അതെ, കാരണം അത് ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആയിരിക്കും ഇച്ചായ. കാരണം കുറേ പേര് നമ്മളോട് ചോദിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇച്ചായൻ എങ്ങനെയാ വന്നതെന്നൊക്കെയെന്ന്.
അതെ, ഒരുപാട്
അപ്പോൾ അതൊന്ന് ഇച്ചായൻ പറഞ്ഞോ, അതായത് നമുക്ക്
പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. തുടങ്ങിയാലോ നിമിഷ?
തുടങ്ങിക്കോ തുടങ്ങിക്കോ.
തുടങ്ങിയേക്കാം. നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും വരുന്നത് പോലെ തന്നെ ഞാൻ ഓസ്ട്രേലിയയിലേക്ക് വന്നത് ഒരു സ്റ്റുഡൻറ്റ് വിസയിലാണ് കേട്ടോ. ഞാനിവിടെ എൻ്റെ ബാച്ചിലേഴ്സ് ഡിഗ്രി എടുക്കാനായിട്ടാണ് വന്നത്. അത് 2016-ലായിരുന്നു ഞാൻ ബാച്ചിലേഴ്സ് ഡിഗ്രി എടുക്കാൻ വന്നത് കേട്ടോ. അപ്പം 2016-ൽ ഞാൻ ഇവിടെ നമ്മുടെ ടാസ്മാനിയ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് ഞാൻ ആദ്യം വന്നത്. ടാസ്മാനിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓസ്ട്രേലിയയിലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഐലൻഡ് സ്റ്റേറ്റാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഭംഗിയാണ് ആ ഒരു സ്റ്റേറ്റ്. അതുപോലെ തന്നെ ഒരു റീജിയണൽ സ്റ്റേറ്റാണ്. റീജിയണൽ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഫെമിലിയർ ആയിട്ടുള്ളൊരു വാക്കായിരിക്കും റീജിയണൽ എന്നുള്ളത്. കാരണം എന്താ പറയുക, ഒത്തിരി ആൾ താമസമില്ലാത്ത, പോപ്പുലേഷൻസ് കുറവായിട്ടുള്ള ഒരു സ്ഥലമാണ് ഹൊബാർട്ട് കേട്ടോ. അപ്പം അതിനാണ് നമ്മൾ റീജിയണൽ ഏരിയാസ് എന്ന് പറയുന്നത്.
ടാസ്മാനിയ.
അപ്പം ഡബ്ബോ ഒരു റീജിയണൽ ഏരിയ ആണ്.
അതെ,
ഞങ്ങൾ താമസിക്കുന്ന ഡബ്ബോയിലാണ്. ഡബ്ബോ റീജിയണൽ ഏരിയ ആണ്. അതുപോലെ ഞാൻ പഠിക്കാനായിട്ട് വന്ന സ്ഥലം ഒരു റീജിയണൽ ഏരിയ ആയിരുന്നു കേട്ടോ. അപ്പം അതാണ് ഒരു മെയിൻ ടേണിങ് പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ പഠിക്കാൻ വന്നു, ഡിഗ്രി ഞാൻ ബാച്ചിലേഴ്സ് ഇൻ അക്കൗണ്ടിങ് ആണ് പഠിച്ചത്. 3 വർഷത്തെ ഒരു കോഴ്സായിരുന്നു. അപ്പോൾ എൻ്റെ വിസ 3 വർഷത്തെ ഒരു വിസയിലാണ് ഞാൻ ഓസ്ട്രേലിയയിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ടോട്ടൽ വിസ എനിക്ക് തോന്നുന്നു 3 വർഷം, അതായത് പഠിച്ച് തീരുന്നത് വരെയുള്ള വിസ കാലാവധി എനിക്ക് പെർമിഷൻ എനിക്ക് ഓസ്ട്രേലിയയിൽ നിൽക്കാനായിട്ട്, അതായത് എൻ്റെ വിസയുടെ ഡ്യൂറേഷൻ ആ 3 വർഷത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ ഇനീഷ്യലി.
ഓക്കെ.
അതായത് ഞാനിവിടെ വന്നു, പഠിത്തം കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ ഒരു ക്രൈറ്റീരിയ, വേറൊരു ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് 3 വർഷം നമ്മൾ പഠിച്ച് കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ 2 വർഷം കൂടെ നമുക്ക് സ്റ്റേ ബാക്ക് ആയിട്ട് കിട്ടും. സ്റ്റേ ബാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്യണം കേട്ടോ, സെപ്പറേറ്റ് അപ്ലൈ ചെയ്യണം. നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് course first of all complete ചെയ്യണം. അങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പം നമുക്ക് 2 വർഷത്തെ ഒരു സ്റ്റേ ബാക്ക് വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. ഈ പറഞ്ഞതുപോലെ ഞാൻ യൂണിവേഴ്സിറ്റി ഓഫ് ടാസ്മാനിയയിലാണ് കേട്ടോ പഠിച്ചത്. യൂണിവേഴ്സിറ്റി ഓഫ് ടാസ്മാനിയ എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിലൊരു
One of the best universities ആണല്ലേ?
അത് അത്യാവശ്യം നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പം അങ്ങനെ ഇങ്ങനത്തെ കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട് കേട്ടോ. നമുക്കിപ്പം PR-ന് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്. നമ്മൾ എവിടെ പഠിച്ചു, എന്താ പറയുക, ഏത് യൂണിവേഴ്സിറ്റി പഠിച്ചു, ഏത് സ്ഥലത്ത് പഠിച്ചു, എന്താണ് പഠിച്ചത്, പിന്നെ നമ്മുടെ പ്രായം എത്രയാണ്, അങ്ങനെ ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട് കേട്ടോ നമ്മളൊരു പെർമനൻറ്റ് റെസിഡൻസിക്ക് വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പം.
അതെ അതെ അതെ.
അപ്പം ഞാനീ പറഞ്ഞ പോലെ 2016-ൽ വരുമ്പം എൻ്റെ പ്രായം 25 സംതിങ് ആയിരുന്നു. 25 വയസ്സിലാണ് ഞാൻ, 25 വയസ്സുണ്ടായിരുന്നു.
അത്ര ഉണ്ടായിരുന്നോ?
25 വയസ്സിലാണ് ഞാനിവിടെ വന്നത് 2016-ൽ.
ആണോ? ഉം, ഉം,
അപ്പം എല്ലാവർക്കും എൻ്റെ പ്രായം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
ഉം,
2016-ൽ ഞാൻ വന്നു.
ഉം,
അപ്പം അതൊരു ഐഡിയൽ ഏജാണ് കേട്ടോ. അപ്പം നമുക്ക് PR-ന് അപ്ലൈ ചെയ്യുമ്പം അതൊരു ഐഡിയൽ ഏജാണ്. 3 വർഷം എന്ന് പറയുമ്പോൾ 28 വയസ്സ്, 28 29 വയസ്സെന്ന് പറഞ്ഞാൽ നമുക്ക് PR-ന് അപ്ലൈ ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റുകളുണ്ട്.
ഉം,
അപ്പം ഞാനീ പറഞ്ഞതുപോലെ നമ്മുടെ കോഴ്സ് ഞാൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു.
ഉം.
സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എന്താ പറയുക, ഞാൻ സ്റ്റേ ബാക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്തു കേട്ടോ.
സ്റ്റേ ബാക്ക്. അതപ്പോൾ ഉടനെ കിട്ടുമോ? കുറേ നാളെടുക്കുമോ അത്?
ഇല്ല, സ്റ്റേ ബാക്ക് വിസ നമ്മൾ കോഴ്സ് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേ ബാക്ക് വിസ നമുക്ക് അപ്പം തന്നെ, അതായത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പം നമുക്ക് ആ വിത്തിൻ എനിക്ക് തോന്നുന്നു 2 മണിക്കൂറിനുള്ളിൽ നമ്മുടെ വിസ അപ്രൂവൽ ആവും.
ആ, ഓക്കെ. ആ ഹാ ഹാ.
അതുപോലത്തെ ഒരു ഓൺലൈനിൽ ചെയ്യേണ്ട ഒരു സംഭവമാണ് കേട്ടോ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം, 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 ഉം.
അപ്പം ഞാനതുപോലെ തന്നെ 2 വർഷത്തെ സ്റ്റേ ബാക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. എനിക്കങ്ങനെ സ്റ്റേ ബാക്ക് വിസ കിട്ടി. അപ്പം ഞാൻ അന്ന് എത്തിപ്പെട്ട സ്ഥലം ഹോബാർട്ട് എന്ന് പറഞ്ഞ സ്ഥലം ആയതുകൊണ്ട്, അതൊരു റീജിയണൽ ഏരിയയും ആയതുകൊണ്ട് എന്താ പറയുക, PR-ന് ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് പോയിൻറ്റ്സ് ബെനിഫിറ്റ്സ് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഞാൻ PR-ന് അപ്ലൈ ചെയ്തപ്പം 65 പോയിൻ്റാണ് മിനിമം PR-ന് വേണ്ടത്. അപ്പം എനിക്ക് തോന്നുന്നു 75 സംതിങ് പോയിൻറ്റ്സ് എനിക്കുണ്ടായിരുന്നു. എൻ്റെ പ്രായം, ഈ പറഞ്ഞ പോലെ എൻ്റെ പഠിച്ച ഡിഗ്രി, എന്താ പറയുക, നമ്മുടെ റീജിയണൽ ടൗണിൻ്റെ ഒരു പോയിൻറ്റ്സ്, അപ്പം അതെല്ലാം കൂടെ കൂട്ടിയിട്ട് എനിക്കൊരു 75 പോയിൻറ്റ്സ് ഉണ്ടായിരുന്നു.
നിൽക്കുന്ന സ്ഥലം അത്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് എക്സാം, നമ്മുടെ IELTS നമ്മൾ എഴുതണം. IELTSന് നമ്മൾ എനിക്ക് തോന്നുന്നു 7-ൽ കുറയാതെ സ്കോർ വേണം കേട്ടോ. 7-ൽ കുറയാതെ സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പോയിൻറ്റ്സ് പിന്നെയും ഒരു 10 പോയിന്റ് കൂടെ കിട്ടും. അപ്പോൾ എല്ലാം കൂടെ മൊത്തം കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ എനിക്കൊരു 75 സംതിങ് പോയിൻറ്റ്സ് ഉണ്ടായിരുന്നു.
IELTS മാത്രമല്ല, IELTS, PTE, OET അതെല്ലാം.
PT ഏത് ഇംഗ്ലീഷ് ടെസ്റ്റ് വേണമെങ്കിലും എഴുതാട്ടെ.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു PT ആണെങ്കിൽ എനിക്കൊന്ന് 65 എബോ ആണെന്ന് എനിക്ക് 65 ആണോ 70 ആണ്, ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല.
ഉം. ആ, ഓക്കെ.
IELTS 7 equivalent ആയിട്ടുള്ള സ്കോറ് PTയിൽ നമുക്ക് അച്ചീവ് ചെയ്യണം.
സ്കോർ. ഉം, ഉം,
അപ്പം അങ്ങനെയാണ് ഞാനത് IELTS എഴുതി. ആദ്യത്തെ പ്രാവശ്യം എനിക്ക് ഏതോ ഒരു സബ്ജക്റ്റിന് കുറച്ച് മാർക്ക് കുറവായിരുന്നു കേട്ടോ.
ഉം,
അപ്പം ഞാൻ പിന്നെ ഒന്നുകൂടെ എഴുതി. രണ്ടാമത്തെ ചാൻസിൽ എനിക്ക് IELTS ക്ലിയറായി.
ഉം.
അപ്പം മൊത്തം സമാധാനമായി.
ഞാൻ ഏതായിരുന്നു ചേച്ചാ എളുപ്പം IELTS?
എനിക്ക് IELTS എനിക്ക് എല്ലാം വലിയ കുഴപ്പമില്ല.
ഏതായിരുന്നു, ഏത് മൊഡ്യൂളായിരുന്നു പാട്?
എനിക്ക് ലിസണിങ് ആയിരുന്നു തോന്നുന്നു കുറച്ച് പാടായിട്ട് തോന്നുന്നു.
പാട്. ആ,
എനിക്ക് അത് കറക്റ്റായിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കുന്നതേ ഇല്ല കേട്ടോ.
ഓക്കെ.
അതൊക്കെ ശരിക്കും ഒത്തിരി നാൾ ആണല്ലേ.
എനിക്ക് റീഡിങ് ആയിരുന്നു കേട്ടോ പാട്. ഉം.
ആ, എനിക്ക് ഒത്തിരി നാൾ മുന്നേ ചെയ്ത് സംഭവിച്ച പോലെ തോന്നുന്നു കേട്ടോ. ഈ അടുത്താണ് 2018-ൽ 19-ലൊക്കെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്.
ഉം.
ഏതായാലും അപ്പം അങ്ങനെ ഞാൻ പഠിച്ചു.
ഉം.
ഈ പറഞ്ഞ പോലെ IELTS എഴുതി സ്കോർ കിട്ടി. എല്ലാം കൂടെ പോയിന്റ്സ് ഗ്യാദർ ചെയ്തിട്ട് ഞാൻ PR-ന് അപ്ലൈ ചെയ്തു കേട്ടോ.
ഉം.
അപ്പോൾ PR-ന് അപ്ലൈ ചെയ്തതിന് ശേഷം എനിക്കൊന്ന് വിത്തിൻ 6 മന്ത്സിൽ എനിക്ക് പെർമനൻറ്റ് റെസിഡൻസി കിട്ടി. അത് എൻ്റെ ഒരു ദൈവാനുഗ്രഹമോ ലക്കോ എന്തോന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.
ലക്ക്. ഇത്ര എളുപ്പത്തിലൊന്നും കിട്ടത്തൊന്നുമില്ല സാധാരണ ഒന്നും, അല്ലേ ചേ?
ശരിക്കും നമുക്ക് ഭയങ്കര ഭയങ്കര പാടാണ് ശരിക്കും PR ഒക്കെ കിട്ടാനായിട്ട്.
അതെ അതെ.
ഞാൻ ആദ്യമേ ഇവിടെ വന്നപ്പം പഠിക്കാനായിട്ട് വന്നത് ബാച്ചിലർ ഓഫ് ബിസിനസ് മാനേജ്മെൻ്റ് ആയിരുന്നു കേട്ടോ. മാനേജ്മെൻറ്റ് പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ പോയിന്റ്സ് മീറ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഏതൊരു ദൈവദൂതനെ പോലെ ഞാനിവിടെ ഓറിയൻറ്റേഷൻ വന്നപ്പോൾ എൻ്റെ അടുത്തൊരു ഏതൊരു ബംഗ്ലാദേശുകാരൻ, പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, നീ ഏതാണ് പഠിക്കാൻ വന്നതെന്ന് ചോദിച്ചാൽ ഞാൻ മാനേജ്മെൻറ്റ് പഠിക്കാൻ വന്നതെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു, മാനേജ്മെൻറ്റ് പഠിക്കല്ലേ, അക്കൗണ്ടിങ് പഠിക്കണം. അക്കൗണ്ടിങ് പഠിച്ചാലാണ് നമുക്ക് PR ലിസ്റ്റിലുള്ള ഒരു ഒക്യുപ്പേഷനാണ് അക്കൗണ്ടിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പം എനിക്ക് തോന്നുന്നു അതൊക്കെ പിന്നെ എടുത്ത് മാറ്റിയെന്ന് തോന്നുന്നു കേട്ടോ പിന്നെയും.
ഉം.
അപ്പം അക്കൗണ്ടിങ് അങ്ങനെ ഞാൻ എൻ്റെ കോഴ്സ് മാനേജ്മെൻറ്റ് പഠിക്കാൻ വന്ന ഞാൻ കോഴ്സ് മാറ്റി അക്കൗണ്ടിങ്ങിലേക്ക് മാറി കേട്ടോ. ഞാനൊന്ന് ഓറിയൻറ്റേഷൻ സമയമാണ്, നമുക്ക് ഈസി ആയിട്ട് മാറ്റാം. ഫസ്റ്റ് സെമസ്റ്ററിനുള്ളിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റാം കേട്ടോ കോഴ്സ്. അപ്പം ഞാനങ്ങനെ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ദൈവനിയോഗം പോലെ സംഭവിച്ചു.
അതെ
ഞാൻ എൻ്റെ കോഴ്സ് മാറ്റി. എന്താ പറയുക, അക്കൗണ്ടിങ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള വിഷയം മാത്തമാറ്റിക്സ് ആയിരുന്നു. അപ്പോൾ ഞാൻ അക്കൗണ്ടിങ് പഠിച്ചു, അത് പാസ്സായി. എന്താ പറയുക, ഓസ്ട്രേലിയൻ ഡിഗ്രി എടുത്തു എന്ന് പറയുന്നത് തന്നെ ദൈവത്തിന് ഏറ്റവും വലിയ വലിയ നന്ദി കേട്ടോ.
അതെ, വലിയൊരു കാര്യം അല്ലേ ചായ? അതെ.
അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം അതൊരു ബൈ ലക്ക് എല്ലാം സംഭവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ ഈ സ്റ്റുഡൻ്റായിട്ട് വന്ന സമയത്ത് തന്നെ ഞാനിങ്ങനെ ഈ പറയുന്നത് പോലെ കുറേ പാർട്ട് ടൈമായിട്ട് ഇഷ്ടംപോലെ ജോലികൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പക്ഷേ അതെല്ലാവരും നമ്മളോട് ചോദിക്കുന്നുണ്ട്, പാർട്ട് ടൈം ജോലി ചെയ്യാൻ പറ്റുമോ, അത് എങ്ങനെയാണ് സ്റ്റുഡൻ്റ് ആയിട്ട് വരുമ്പോൾ, അതൊക്കെ ചെയ്യാൻ പറ.
പാർട്ട് ടൈം എനിക്ക് തോന്നുന്നു റെസ്ട്രിക്ഷൻസ് ഉണ്ട്. 20 മണിക്കൂർ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഒരു ആഴ്ചയിൽ. 20 മണിക്കൂറിൽ കൂടുതൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല സ്റ്റുഡൻസിന്. അപ്പം എന്താ പറയുക, ഞാൻ വന്നപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഓസ്ട്രേലിയ വന്ന് ലാൻഡ് ചെയ്തിട്ട് പിറ്റേ ദിവസം തൊട്ട് ഞാൻ ഒരു റെസ്യൂമൊക്കെ ഇങ്ങനെ പ്രിൻ്റ് ഔട്ട് എടുത്ത് എല്ലായിടത്തോടെ നടന്ന് എല്ലാ കടകളിൽ കൂടെ. ഇപ്പം എന്നോട് ആരോ പറഞ്ഞ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും എന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഇന്ത്യൻസ് ആണല്ലോ, ബാക്കി സ്ഥലത്തൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് വേണം, അത് വേണം, ഇംഗ്ലീഷിൻ്റെ പ്രാവീണ്യം വേണം, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എന്താ പറയുക, ഞാനങ്ങനെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകൾ തപ്പി ഇറങ്ങി കേട്ടോ. അപ്പം ഈ പറയുന്ന പോലെ ഞാൻ എൻ്റെ റെസ്യൂമയായിട്ട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സിലെല്ലാം കയറി ഇറങ്ങി. എന്തോ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് എനിക്ക് സെലക്ഷൻ കിട്ടി. സെലക്ഷൻ കിട്ടി എന്ന് പറഞ്ഞാൽ കയറി ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ തമ്മിലുള്ള അവിടുത്തെ ഒരു മാനേജറും ഞാൻ മാനേജറായിരുന്നു അവിടെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. അപ്പം മാനേജറിനോട് സംസാരിച്ച് ഇങ്ങനെ ജോലി നോക്കാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി ഞാനും പെട്ടെന്ന് ഒരു കണക്റ്റായിട്ട് ഞങ്ങളിങ്ങനെ സംസാരിച്ച് ഫ്രണ്ട്സ് പോലെയായി അപ്പം തന്നെ സംസാരിച്ച്. അപ്പോൾ പുള്ളി പറഞ്ഞു, നീ കുഴപ്പമില്ല, നീ നാളെ തൊട്ട് പോരെ, നമുക്ക് ഇവിടെ ജോലി തരാം എന്നൊക്കെ പറഞ്ഞു. ഞാനങ്ങനെ അവിടെ ജോലിക്ക് കയറി. അപ്പം അവിടെ ജോലിക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി എന്നെ എന്താ പറയുക, പാത്രമൊന്നും കഴുകാൻ, പാത്രം കഴുകാനുള്ള രീതിയിലാട്ടോ ഞാനവിടെ കയറിയത്. പക്ഷേ എന്നോട് പറഞ്ഞു, നീ പാത്രമൊന്നും കഴുകണ്ട, നീ ഇവിടെ തന്തൂരി റൊട്ടി ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ഈ സാധനം ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ. നമ്മുടെ നാൻ ബ്രെഡില്ലേ, അതും സാധാരണ ഇപ്പോൾ പുതിയ മോഡേൺ കിച്ചണിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക് ഓവനാണ്.
ഉം.
പക്ഷേ പുള്ളിയുടെ അവിടുത്തെ ഓവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തേക്ക് മറ്റേ താഴെ കൽക്കരിയും കനലൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഈ ബ്രെഡ് അതിൻ്റെ അകത്തേക്ക് പരത്തി അതിൻ്റെ അകത്തേക്ക് കൈയിട്ടിങ്ങനെ ഒട്ടിച്ച് വെക്കണം കേട്ടോ.
ഉം.
അപ്പോൾ അതുപോലെയായിരുന്നു അവിടുത്തെ തന്തൂരി മേക്കിങ്.
ഉം.
അതുപോലെ തന്നെ ചിക്കൻ ടിക്ക അങ്ങനത്തെ സംഭവങ്ങളെല്ലാം നമ്മളിങ്ങനെ കമ്പിൽ കോർത്ത് അതിൻ്റെ അകത്ത് തന്നെ ഇറക്കി വെച്ചുണ്ടാക്കണം.
ഉം. ഉം.
അപ്പം അതൊക്കെ പുള്ളി എനിക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചത്. പിന്നെ കുക്കിങ്ങിനോട് നമുക്കൊരു താല്പര്യം ഉള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പഠിച്ചു കേട്ടോ.
ഉം. താല്പര്യമുണ്ട്. അതെ. ഉം.
അപ്പം ഞാൻ അവിടെ അങ്ങനെ എനിക്കിഷ്ടം പോലെ ഷിഫ്റ്റുകൾ കിട്ടി. നല്ല ഫുഡുകൾ അവിടുന്ന് തന്നെ എനിക്ക് പൈസ കൊടുക്കാതെ തന്നെ അവിടുന്ന് തന്നെ ഫുഡ് കഴിക്കാൻ പറ്റി.
അപ്പൊ കോളേജ് തുറന്നോ ആ സമയത്ത്?
ആ സമയത്തേക്കും കോളേജ് വന്നു.
ആ, college തുറന്നു.
Within 1 week college start ചെയ്തു.
ഉം.
അപ്പോൾ എനിക്ക് ഇതുപോലെ തന്നെ റെൻറ്റ് കൊടുക്കാനുള്ള പൈസയൊക്കെ ഞാൻ അങ്ങനെ പാർട്ട് ടൈമിൽ നിന്ന് പൈസ ഉണ്ടാക്കി.
ജോലി. ഇപ്പം പുതുതായിട്ട് വരുന്ന പിള്ളേരെല്ലാം അങ്ങനെയല്ലേ ചേച്ചി? എല്ലാവരും പാർട്ട് ടൈം ജോലി ചെയ്തല്ലേ അവരവരുടെ നീഡ്സിനുള്ള പൈസ ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇതുപോലെയുള്ള. അതെ.
എല്ലാവരും ഈ പുറത്ത് പോകുന്നവരൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ആദ്യം നമ്മൾ ഒരു മോശം വിചാരിക്കേണ്ട കാര്യമില്ല.
അതെ.
അതുപോലെ തന്നെ എനിക്ക് എന്താ പറയുക, താമസിക്കാൻ കിട്ടിയ സ്ഥലവും ദൈവാനുഗ്രഹം എന്ന് പറയുന്ന പോലെ ഭയങ്കര ഒരു സ്ഥലമാണ് കേട്ടോ.
അതെ.
അതായത് ഞാനിതുപോലെ ഓൺലൈനിൽ കണ്ടുപിടിച്ചാണ് ഒരു പാവം അമ്മച്ചി ഉണ്ടായിരുന്നത്.
അതെ.
ഞങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നമുക്ക് ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും അവിടെ പോകണം.
ഹിൽഡ മിസ്. അതെ അതെ അതെ.
അവിടെ ഒരു അമ്മച്ചി ഉണ്ട് കേട്ടോ. ആ അമ്മച്ചിയുടെ വീട്ടിൽ ആ അമ്മച്ചി ഒരു റൂം വാടകയ്ക്ക് കൊടുക്കാനായിട്ട് അഡ്വർടൈസ് ചെയ്തു. ആദ്യമായിട്ടാണ് അമ്മച്ചി വാടകയ്ക്ക് കൊടുത്തത്. അപ്പോൾ അത് ദൈവത്തെ സഹായിച്ച് എനിക്ക് തന്നെ കിട്ടി കേട്ടോ. വളരെ നിസ്സാരമായ റെൻറ്റിന് എനിക്ക് അമ്മച്ചി ആ റൂം എനിക്ക് തന്നു കേട്ടോ. അത് മാത്രമല്ല, അമ്മച്ചി എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി. എൻ്റെ ഡ്രസ്സ് അലക്കും, എനിക്ക് ഫുഡ്, അത് ഇത് ഇത്, എൻ്റെ ബെഡൊക്കെ മൊത്തം. രാവിലെ ഞാൻ എണീറ്റ് പോകുന്ന ഇങ്ങനെ എണീറ്റ്
ഇച്ചായന്റെ അമ്മച്ചിക്ക് പറക്കാതെ പോയ മോനായിരുന്നല്ലേ ഇച്ചായ?
പറക്കാതെ പറക്കാതെ ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ.
ഓസ്ട്രേലിയൻ അമ്മച്ചിയാട്ടോ, ഭയങ്കര സ്നേഹാട്ടോ പുള്ളിക്കാരി.
അതെ, ഓസ്ട്രേലിയക്കാരിയാണ്. ഞങ്ങളിപ്പോഴും മെസ്സേജ് അയക്കും. ഞങ്ങൾ ഭയങ്കര കൂട്ടാണ് കേട്ടോ.
അതെ. ഇവൻ എൻ്റെ അടുത്തും പുള്ളിക്കാരി നല്ല കൂട്ടാണ് കേട്ടോ. എന്നെയും ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരിക്ക്.
അതെ, നമ്മുടെ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും.
എപ്പോഴും ചോദിക്കും. അതെ അതെ അതെ.
അതുപോലെ നല്ലൊരു അമ്മച്ചിയായിരുന്നു കേട്ടോ.
അതെ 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 അതെ, ഉറപ്പായിട്ടും നമുക്ക് പരിചയപ്പെടുത്തണം.
നമ്മുടെ ഹിൽഡ എന്നാണ് പേര്. നമുക്കൊരു ദിവസം എല്ലാവരും പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഹിൽഡ അമ്മച്ചിനെ പരിചയപ്പെടുത്തേണ്ട ഒരാൾ തന്നെയല്ലേ അമ്മച്ചാ?
അതെ അതെ അതെ. പാവം അമ്മച്ചിയാണ്, നല്ല സ്നേഹമാണ്. ഇപ്പൊ എന്നോടാണേലും ഞാൻ അവിടെ പോയി നിന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര സ്നേഹം പുള്ളിക്കാരി.
അതെ, സ്നേഹം.
ഇപ്പോഴും ആ ഒരു സ്നേഹം എൻ്റെ അടുത്ത് ഇപ്പോഴും ഉണ്ട്. അതുപോലെ ഇച്ചായനെ അതുപോലെ പുള്ളിക്കാരി നോക്കിയത് എല്ലാം ഇച്ചായനോട് പറയും, "ഉസപ്പ്, എല്ലാം I will do everything എന്നൊക്കെ പറയും.
അതെ, നോക്കിയത്.
ഒന്നും നീ ചെയ്യണ്ടെന്നാ പറയുന്നത് അത്ര.
അതെ, ഒന്നും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കില്ലായിരുന്നു കേട്ടോ. അതുപോലെ നമ്മളെ അമ്മ എന്നെ നോക്കിയ പോലെ തന്നെയായിരുന്നു പുള്ളിക്കാരി. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും. ഞാൻ രാവിലെ എണീറ്റ് നേരെ കോളേജിലേക്ക് ഉള്ള ഓട്ടമായിരിക്കും. എന്നിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും എൻ്റെ ബെഡും എൻ്റെ റൂമൊക്കെ ഫുള്ള് നീറ്റാക്കി വാക്വം ചെയ്ത് ബെഡൊക്കെ വിരിച്ച്, ഉഫ്, നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്.
ബെഡ്. അതെ. ഇച്ചായന്റെ ഡ്രസ്സൊക്കെ എല്ലാം നല്ലതായിട്ട് അയൺ ചെയ്യുമോ ഇച്ചായ? അയണും ചെയ്ത് നല്ല വൃത്തിയാക്കി ഇച്ചായന്റെ അവിടെ കൊണ്ടുപോകും.
ആ അഞ്ച് അലക്കി അലക്കി തേച്ച് തരുമായിരുന്നു കേട്ടോ അമ്മച്ചി.
അതെ, അലക്കി തേച്ച് തരും അമ്മച്ചി.
അപ്പം അതെ, അമ്മച്ചിനെ പെട്ടെന്ന് ഞാൻ ഓർത്ത് കേട്ടോ.
അങ്ങനത്തെ അമ്മച്ചിയായിരുന്നു.
അപ്പം അമ്മച്ചി ഇപ്പം ഇച്ചിരി വയ്യാണ്ടിരിക്കുവാണ്.
പാവം അമ്മച്ചി.
ഞങ്ങളൊരു ദിവസം പോകാനായിട്ടിരിക്കുകയാണ്.
അതെ, എന്നാലും നമുക്ക് പോകണം. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ അടുത്തോട് ഞങ്ങൾ മെസ്സേജ് പറഞ്ഞു ഞങ്ങൾ ഒരു ദിവസം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരിയോട്.
അതെ അതെ. അങ്ങനെ അവിടെയും അമ്മച്ചിയുടെ അടുത്തും അതുപോലെ താമസമൊക്കെ കിട്ടി.
നമുക്കൊരു ഭാഗ്യം. അതെ
അങ്ങനെ ഒരു 3 വർഷം നല്ല സന്തോഷമായിട്ട് പോയി. പിന്നെയും ഞാനൊരു 2 വർഷം കൂടി നിന്നു കേട്ടോ അവിടുത്തെ. അതിനിടയ്ക്ക് ഞാൻ ഈ 6 മാസമാണ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ ഞാൻ വർക്ക് ചെയ്തുള്ളൂ, അതായത് തന്തൂരി ഉണ്ടാക്കുന്ന ജോലി. ആ 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ അവിടുത്തെ ഒരു എയർപോർട്ടിൽ ഞാൻ ജോലിക്ക് അപ്ലൈ ചെയ്തു. എയർപോർട്ടിലേക്ക് കയറി കേട്ടോ. അപ്പോൾ എയർപോർട്ടിൽ കയറിയപ്പോൾ അതൊരു വേറെ ഒരു ലെവലിലായി പോയി.
അതെ
ലെവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, എന്ന് പറഞ്ഞാൽ വേറൊരു ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെയാണ്. അവിടെ ഇതുപോലെ തന്നെ കഫേയിൽ നിൽക്കാനായിരുന്നു എൻ്റെ ജോലി കേട്ടോ. ഫസ്റ്റ് ജോലി അവിടുത്തെ കഫേയിൽ എന്താ പറയുക, കോഫി മേക്ക് ചെയ്യുക, അവിടെ ഫുഡ് സെർവ് ചെയ്യുക, അങ്ങനത്തെ പരിപാടികളിലാണ് ഞാൻ കയറിയത്. പിന്നെ ഒരു 5 വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു. ഈ സെയിം കമ്പനിയിൽ 5 വർഷത്തോളം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് റിട്ടയർ ആയപ്പോഴത്തേക്കും ഞാൻ അവിടെ എയർപോർട്ടിലെ വെയർ ഹൗസ് മാനേജറായിട്ട് കേട്ടോ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തത്.
അതെ
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പടിപടിയായിട്ട് എല്ലാവരുമായിട്ടും ഭയങ്കര ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളായി. ഓരോ രീതിയിലേക്ക് നമ്മൾ പ്രൊമോഷനൊക്കെ കിട്ടി കയറി കയറി വന്ന് അവസാനം വെയർ ഹൗസ് മാനേജറായി. പിന്നെ അതേ നിമിഷേനെ കണ്ടുമുട്ടി ഇങ്ങനെ ഇപ്പം ദേ ഡബ്ബയിൽ വന്നിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ.
അതെ.
അതെ, ഇവിടെയാണെങ്കിലും എനിക്ക് ഭയങ്കര ലക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ സമയത്ത് ഞാൻ അവിടെയും നിമിഷം ഇവിടെയായിരുന്നല്ലോ. മീൻസ് കല്യാണത്തിന് മുന്നേ, കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു 3, 4, 5 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ.
നമ്മൾ കല്യാണം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 7-8 മാസം നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. നമ്മൾ അവിടെ ഇവിടെ ആയിട്ടായിരുന്നു നമ്മൾ.
7-8 മാസം ഞങ്ങൾ അവിടെ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ജോലിക്ക് അപ്ലൈ ചെയ്ത് എനിക്കിവിടെ കറക്ഷണൽ ഡിപ്പാർട്ട്മെൻറ്റിൽ എനിക്ക് ജോലി കിട്ടി. വിത്ത് ജോലിയിലാണ് ഞാൻ ഇങ്ങോട്ടും മൂവ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു <laughs> ഭയങ്കര
ഞങ്ങളത് ഇന്നും കൂടെ പറയുമായിരുന്നു, ഇച്ചായൻ നമുക്കൊരു ദൈവം നമ്മളെ ഒത്തിരി സഹായിച്ചു, നമുക്ക് ജോലിയോട് കൂടിയാണ് ഇച്ചായനും കൂടെ വരാൻ പറ്റിയതൊക്കെ.
അതെ
അതൊക്കെ ഒരു വലിയൊരു കാര്യമാണ് നമ്മളെ സംബന്ധിച്ച്, അല്ലേ ഇച്ചായ?
പറ്റിയത്. അതെ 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 അതെ.
അതെ
അതുപോലെ തന്നെയാണെങ്കിലും ഡബ്ബിൽ വന്ന ഉടനെ തന്നെ എനിക്ക് സിറ്റിസൺഷിപ്പ് ഗ്രാൻഡ് ആയി കേട്ടോ. ഞാനിവിടുത്തെ ഓസ്ട്രേലിയൻ സിറ്റിസണായി. എന്താ പറയുക, വിത്തിൻ 2 months അല്ലേ, പക്ഷേ
അതെ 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 അതെ, ഉടനെ തന്നെ ഇച്ചായനായി.
ഇവിടെ വന്ന് ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ എല്ലാം പെട്ടെന്ന് മൂവ് ചെയ്ത് എനിക്കിവിടെ സിറ്റിസൺഷിപ്പ് സെറമണിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
അതെ, 2 മാസത്തിനുള്ളിൽ.
ഞാനിവിടുത്തെ സിറ്റിസണായി. അപ്പം അതൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു ലൈഫ് സ്റ്റോറി എന്ന് പറയുന്നുണ്ടല്ലേ.
ഞാനും കൂടെ ജീവിതത്തിൽ വന്നോണ്ടൊക്കെയാണ് ഇച്ചായ.
അതെ, അപ്പോൾ തീർച്ചയായിട്ടും കേട്ടോ, നിമിഷയുടെ ഒക്കെ ഒരു ലക്കും ലക്ക് ഫാക്ടറൊക്കെയാണ്.
ചുമ്മാ ചുമ്മാ ചുമ്മാ.
നിമിഷയുടെ ഒരു ലക്ക് ഫാക്ടറും കൂടെയൊക്കെയാണ് കേട്ടോ. നിമിഷയുടെ, നമ്മുടെ മിറമോളുടെയും റീബൂട്ടിൻ്റെ എല്ലാവരുടെയും ലക്കുകളും കാര്യങ്ങളും ഉണ്ട്.
അതെ
അപ്പം എന്താ പറയുക, അങ്ങനെയാണ് എൻ്റെ ഒരു ലൈഫ് സ്റ്റോറി കേട്ടോ. ഞാൻ നിങ്ങളുടെ ഈ ചെറിയൊരു സമയത്തിനുള്ളിൽ ഞാൻ എങ്ങനെ ഇവിടെ വന്ന് പെട്ടു, എങ്ങനെയാണ് ഇവിടെ എനിക്ക് റെസിഡൻറ്റ് സിറ്റിസൺ ആയത്, പെർമനൻറ്റ് റെസിഡൻ്റ് ആയത്, എങ്ങനെയാണ് എനിക്ക് ജോലികളൊക്കെ കിട്ടിയത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാൻ ഉദ്ദേശിച്ചത് കേട്ടോ.
അതെ അതെ. അപ്പം നിങ്ങളിപ്പോൾ എന്തെങ്കിലും കോഴ്സിന് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും വരുന്നത് പോലെ സ്റ്റുഡൻറ് വിസയിലായിരിക്കും അല്ലേ എന്തെങ്കിലും കോഴ്സ് ചെയ്യാനായിട്ട് വരുന്നത്?
അതെ അതെ അതെ, സ്റ്റുഡൻറ്റ് വിസയിലായിരിക്കും. അതെ
അതെ, കാരണം എനിക്കിതിനെ പറ്റിയൊന്നും അറിയത്തില്ല. കാരണം ഞാൻ വന്നത് ഈ ഒരു വിസയിലല്ല, ഞാൻ വന്ന വിസിറ്റിംഗ് വിസയിലാണ്. ഞങ്ങൾക്കൊക്കെ നേരെ അഡാപ്റ്റേഷൻ കോഴ്സ് കഴിഞ്ഞ് നമുക്ക് നേരെ ജോലിയായിരുന്നു. അപ്പം ഇതുപോലെയല്ല, നമുക്ക് ഇങ്ങനെ പഠിക്കുകയൊന്നും വേണ്ട, അപ്പം നമ്മുടെ എല്ലാം വേറൊരു എന്താ പറയുക, ഡിഫറെൻറ്റ് സ്റ്റോറിയാണ് നമ്മുടെ കാര്യം സംബന്ധിച്ചത്.
അതെ, നിമിഷം വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേഴ്സായിട്ട് വന്നു. ഇവിടെ നേഴ്സിൻ്റെ അഡാപ്റ്റേഷൻ കോഴ്സ്
അതെ, അതൊരു 1 month 2 months ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ ഉടനെ ഞാൻ ജോലിക്ക് കയറുമായിരുന്നു.
ചെയ്തു. അതെ, അത് ക്ലിയർ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നിമിഷം ജോലിക്ക് കയറി.
അതെ,
അങ്ങനെയാണ് നിമിഷയുടെ ഒരു കരിയർ ഇവിടെ പ്രോഗ്രസ് ആയത് കേട്ടോ.
കാരണം പിച്ചായൻ്റെ ഈ ഒരു ഹാർഡ് വർക്കും എന്താ പറയുക, അങ്ങനത്തെ ഒരു സംഭവം ഒന്നും ശരിക്കും നമുക്കൊന്നും അങ്ങനെ വന്നിട്ടില്ല.
അത് നമ്മൾ
അപ്പം നമ്മളൊക്കെ പക്ഷെ ഇവരൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടാണ്. അപ്പം അതുപോലെ സ്റ്റുഡൻറ്റ് വിസ വരുന്ന പിള്ളേരൊക്കെ ഇതുപോലെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് അവരുടെ അവരുടെ ഒരു നിലയിൽ എത്തുന്നതും.
അതെ,
എല്ലാവരും അങ്ങനെയാണ്, പക്ഷെ എങ്കിലും അല്ലേ?
അമ്മ അമ്മ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും പറയും കേട്ടോ, ഇപ്പോഴും പറയും, ഇഷ്ടപ്പെട്ടാൽ കഷ്ടപ്പെടണമെന്ന് അമ്മ പറയും കേട്ടോ. അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. ഞാൻ ചെറുപ്പം തൊട്ടേ അത് എൻ്റെ മനസ്സിലുണ്ട്. നമ്മൾ എന്ത് കാര്യത്തിനായാലും ഇപ്പോൾ ഓസ്ട്രേലിയ വന്ന് സെറ്റിൽ ആവണം എന്ന് ഞാൻ ജീവിതത്തിൽ വിചാരിച്ചതല്ല. പക്ഷെ പെട്ടെന്ന് എന്തോ ആ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ ദൈവനിശ്ചയം പോലെ ഓരോന്നോരോന്നായിട്ട് കാര്യങ്ങൾ നടന്നു.
അതെ
ഇവിടെ വന്നു. ഇവിടെ ജസ്റ്റ് സത്യം പറഞ്ഞാൽ പഠിക്കാൻ വന്ന PR കിട്ടി ഇവിടെ സെറ്റിൽ ആവുന്നത് ഞാൻ ഓർത്തല്ല കേട്ടോ.
അതെ അതെ
പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം പിന്നെ എന്നാൽ പിന്നെ അതൊന്ന് നേടിയെടുക്കാനായിട്ടുള്ള കഷ്ടപ്പാടുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഏതാണേലും അങ്ങനെ ഞാൻ ദേ ഇവിടെ ഇപ്പോൾ ദേ ഇങ്ങനെ നിങ്ങളുടെ മുന്നിൽ വന്നിങ്ങനെ ഇരിക്കുന്നു അല്ലേ നിമിഷ?
അതെ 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 അതെ. അപ്പൊ എല്ലാവർക്കും ഒരു പ്രചോദനം, നമുക്ക് വരുവാണെങ്കിൽ വരിക, നമുക്ക് അതുപോലെ നമുക്ക് ജോലി കിട്ടും, നമുക്ക് എപ്പോഴെങ്കിലും നമുക്ക് ജോലി കിട്ടും, നമുക്ക് വല്ല കഷ്ടപ്പെടുത്തല്ലേ ജയ, കഷ്ടപ്പെട്ടാണ് നമുക്ക് ജോലി.
അതെ അതെ. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാം കേട്ടോ.
അതെ
നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക.
അതെ,
ഞങ്ങൾ എല്ലാ രീതിയിലും ഞങ്ങളെ കൊണ്ട് പറ്റും.
അറിയാവുന്ന പോലെ നമ്മൾ എന്തായാലും പറയുന്നതായിരിക്കും അല്ലേ ജയ?
ഞങ്ങൾ മൈഗ്രേഷൻ ഏജൻസി ഒന്നും അല്ല, പക്ഷെ നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ.
ഞങ്ങൾ അതെ
പിന്നെ എന്താ പറയുക, ഇമെയിലായിട്ട് അയക്കുക, അങ്ങനെ വേറെ ഡീറ്റെയിൽസ് ആവശ്യമുള്ളൊരു ഇമെയിലായിട്ട് അയക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കുക, അല്ലെങ്കിൽ കമൻറ്റായിട്ട് ഇടുകയും ചെയ്യുക അല്ലേ നിമിഷ?
അതെ അതെ അതെ, ഉറപ്പായിട്ടും. അതെ.
നിമിഷ, അപ്പം നിനക്ക് എന്നാ പറയാനുള്ള എല്ലാവരോടും?
എനിക്കെന്താ പറയുക, അങ്ങനെ ഇച്ചാൻ്റെ സ്റ്റോറിയൊക്കെ നമ്മൾ കേട്ടു. എൻ്റെ കാര്യം എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ എങ്ങനെയാ വന്നെന്ന്.
കേട്ടു.
കാരണം ഞാൻ എൻ്റെ കാര്യം പറയുന്നതിന് എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇപ്പം നഴ്സിങ്ങിൻ്റെ ഇതെല്ലാം മാറിയിട്ടുണ്ടല്ലോ, ഒത്തിരി ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പം എനിക്കത് അല്ല, അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ആ ഒരു കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല.
നിമിഷ വന്നതുപോലെ അല്ല ഇപ്പം നേഴ്സിംഗ്.
പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് നല്ലതായിട്ടൊന്ന് പഠിച്ച് എല്ലാം ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. കാരണം ഞാനൊക്കെ വന്ന സമയത്ത് OET ഒന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ OET ഉണ്ട്.
അതെ
അപ്പം അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടി എനിക്ക് IELTSനേക്കാളൊക്കെ ഇച്ചിരി കൂടി എളുപ്പമാണ്, ശക്കലം കൂടി എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അങ്ങനെയൊക്കെ വന്ന് അപ്പോൾ ഒത്തിരി അതൊക്കെ ഇച്ചിരി കൂടി എളുപ്പമാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ
അപ്പം എനിക്ക് അങ്ങനെ അറിയത്തില്ല. അതുപോലെ ഇപ്പം ഞങ്ങളുടെ കൂടെ ആണെങ്കിലും ഒത്തിരി പേരൊക്കെ PR ഒക്കെ കിട്ടി UK എന്നും അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ മൈഗ്രേറ്റ് ചെയ്യുന്നവർ ഇഷ്ടംപോലെ ഉണ്ട്.
അതെ.
അപ്പം അതൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി കൂടിയൊക്കെ എനിക്ക് തോന്നുന്നു എളുപ്പം. നമുക്കൊക്കെ ഇച്ചിരി കൂടി പാടായിരുന്നു തോന്നുന്നു. എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ എങ്കിലും ഞാൻ അതെല്ലാം ഒന്നും കൂടി സ്റ്റഡി ചെയ്തിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അതായത് ഇപ്പം നാട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കല്ലേ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ഞങ്ങൾ ഉടനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ അതെ, ഉറപ്പായിട്ടും ചെയ്യുന്ന കാര്യം. കാരണം നഴ്സിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു പ്രൊഫഷനാണ്. അത് എന്തായാലും നമുക്ക് ജോലി കിട്ടും.
അതെ,
ഇവിടെ ഒത്തിരി ജോലി സാധ്യതയുള്ളൊരു ജോബാണ് കേട്ടോ, ഇഷ്ടം പോലെ.
ജോബാണ്.
അതെ,
അതെ, അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞങ്ങൾ ഉടനെ തന്നെ എടുക്കുന്നതായിരിക്കും അല്ലേ നിമിഷ?
ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. അതെ അതെ,
പിന്നെ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ വേറെ പിള്ളേരൊക്കെ ഉറങ്ങി കേട്ടോ.
എല്ലാവരും ഉറങ്ങി. ഞങ്ങൾ രാത്രിയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്.
പിള്ളേരെല്ലാം ഞങ്ങൾ ഉറക്കി. സമയം രാത്രി 11:30 ആയി.
അതെ
നാളെ ഞാൻ രാവിലെ എനിക്ക് മോർണിംഗ് ഡ്യൂട്ടിയാണ് കേട്ടോ.
അതെ,
അപ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് പോകണം. നിങ്ങളായിട്ട് ഈ സ്റ്റോറി ഷെയർ ചെയ്യാൻ പറ്റിയതിൽ എന്താ പറയുക, ഒത്തിരി സന്തോഷം സന്തോഷം കേട്ടോ.
ഒത്തിരി സന്തോഷം. അതെ, ആ ആ ഓക്കെ, ഉറപ്പായിട്ടും പാടാട്ടോ.
നമുക്കൊരു പാട്ട് പാടി അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. രാത്രിയായില്ലേ, എല്ലാവർക്കും നന്നായിട്ടൊക്കെ കിടന്ന് ഉറങ്ങാൻ
ഓക്കെ, പാടാം പാടാം. നമ്മളെപ്പോഴും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതല്ല, പക്ഷെ നമ്മളെനിവേ രാത്രിയാവാറായിട്ടോ. നമുക്കിവിടെ 12 മണിയായിട്ടോ ഓൾറെഡി.
രാത്രി ആവാറ കേട്ടോ. അതെ, കിടക്കുന്നതിന് മുന്നേ നല്ലൊരു പാട്ടും കൂടെ കേട്ടിട്ട് നമുക്ക് കിടന്നുറങ്ങാവേ.
ആ, പാടാൻ ഓക്കെ, പാടാം കേട്ടോ. ആ
കുടമുല്ലക്കടവിൽ ഈ പുഴയരികിൽ ഉടയാട് നനച്ചു കുളിക്കും പുലരുളി. അവനൊഴുകുന്ന പുഴയിൽ മതി വരുവോളം നീന്താൻ ഇനി നീയും പോരുന്നോ? കുടമുല്ലക്കടവിൽ ഈ പുഴയരികിൽ ഉടയാട് നനച്ചു കുളിക്കും പുലരുളി. അവനൊഴുകുന്ന പുഴയിൽ മതി വരുവോളം നീന്താൻ ഇനി നീയും പോരുന്നോ?
Thank you Dipisha.
Okay,
ഞങ്ങളങ്ങനെ ദേ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
വൈൻഡപ്പ് ചെയ്യാണ്. അതെ
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു.
അതെ,
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതെ
അപ്പോൾ ദേ നാളെ ഞങ്ങളൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അതെ
എല്ലാവർക്കും നല്ലൊരു രാത്രി നേരുന്നു.
അതെ,
എല്ലാവരും സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം അല്ലേ? എല്ലാവരെയും നാളെ കാണുന്നതുവരെ എല്ലാവർക്കും.
ബൈ ബൈ.